കൊല്ലങ്കോട് ശ്രീ ഭദ്രകാളി ദേവി ക്ഷേത്രത്തിലെ മീനഭരണി തൂക്കമഹോത്സവത്തിന്റെ അഞ്ചാം ദിനമായ ഇന്ന് എഴുന്നള്ളത്ത് ആരംഭിച്ചു. ദേവിയുടെ രണ്ട് ഭാവങ്ങളെയും പുറത്തെഴുന്നള്ളിച്ച് സവിശേഷമായ ചടങ്ങുകളോടെയാണ് എഴുന്നള്ളത്ത്. ക്ഷേത്ര സന്നിധിയിൽ നിന്ന് കെ പി സുരേഷ് കുമാർ കൂടി ചേരും.
അമ്മേ ശരണം, ദേവീ ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം. അനു, കൊല്ലങ്കോട് ദേവീക്ഷേത്ര തൂക്കമഹോത്സവത്തിന്റെ അഞ്ചാം സുദിനമായ ഇന്ന് എഴുന്നള്ളത്തിത അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിലാണ് എഴുന്നള്ളത്ത് ആരംഭിക്കുക. രണ്ട് ഭാവത്തിലാണ് ദേവി ഇവിടെ കുടികൊള്ളുന്നത്. ഭദ്രയും രുദ്രിയുമായാണ് ദേവിയുടെ കുടികൊള്ളുന്നത്. അർദ്ധവൃത്താകൃതിയുള്ള ആ മുടിയിൽ ആ ദേവിയെ പുറത്തെഴുന്നള്ളിച്ചുകൊണ്ടുള്ള എഴുന്നള്ളത്താണ് അല്പസമയത്തിനകം തന്നെ ആരംഭിക്കുക. ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ നിരവധി ഭക്ത ജനങ്ങളാണ് ഈ എഴുന്നള്ളത്ത് ദർശിക്കാൻ വേണ്ടി ദർശന പുണ്യം തേടി ഇവിടെ ഒഴുകി എത്തിയിരിക്കുന്നത്. പ്രത്യേക വാദ്യമേളങ്ങളുടെ സവിശേഷമായ ആചാര ആചാര പെരുമയോടെയാണ് ഈ എഴുന്നള്ളത്ത് നടത്തുക, എഴുന്നള്ളത്ത് നടക്കുന്നത്. അത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഈ എഴുന്നള്ളത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത ഈ കൊല്ലങ്കോട് ദേവീക്ഷേത്രത്തിലെ മറ്റ് ആചാര അനുഷ്ഠാനങ്ങൾ ഏത് തരത്തിലാണോ മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമാകുന്നത്, അതേ രീതിയിലുള്ള വ്യത്യസ്തമായ തനിമയോട് കൂടി തന്നെയാണ് ഈ ക്ഷേത്രത്തിലെ എഴുന്നള്ളത്തും അല്പസമയത്തിനകം തന്നെ ആരംഭിക്കാൻ പോകുന്നത്. പതിനഞ്ച് പ്രദക്ഷിണമാണ് ഈ എഴുന്നള്ളത്തിന് ഉണ്ടാവുക. പ്രത്യേക വാദ്യ മേളങ്ങളോടെയാണ് ഈ എഴുന്നള്ളത്ത് നടക്കുക. ദേവിയുടെ രണ്ട് ഭാവങ്ങളെ, ഭദ്ര രുദ്ര എന്നീ ഭാവങ്ങളെ പൂജാരിമാർ അർദ്ധവൃത്താകൃതിയുള്ള മുടിയിൽ, ആ മുടി സ്വരൂപത്തിൽ പുറത്തേക്ക് എഴുന്നള്ളിച്ചുകൊണ്ട് പ്രത്യേക താള വിന്യാസത്തോടെ, ചടുല താളങ്ങളോടെ, വാദ്യ മേളങ്ങളോടെ ഈ ക്ഷേത്രത്തിന്റെ പ്രദക്ഷിണം വെക്കുന്നതാണ് ഈ ചടങ്ങിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതിന്റെ ആ എഴുന്നള്ളത്ത് തുടങ്ങാൻ പോകുന്നതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. നിരവധി ഭക്തരാണ് ഈ ക്ഷേത്ര സന്നിധിയിലേക്ക് ഈ ദർശന പുണ്യം തേടി ഒഴുകി എത്തിയിരിക്കുന്നത്. കേരളത്തിൽ നിന്നും തമിഴ്നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നിരവധി അനവധി ഭക്തർ ഈ ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ ഈ എഴുന്നള്ളത്ത് ആരംഭിക്കും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രത്യേക വാദ്യ മേളങ്ങളോടെയാണ് ഈ എഴുന്നള്ളത്ത് ആരംഭിക്കാൻ പോകുന്നത്. പതിനഞ്ച് പ്രദക്ഷിണമാണ് ഈ എഴുന്നള്ളത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത. നേരത്തെ ഈ തൂക്കക്കാരെ തൂക്കക്കാരുടെ നമസ്കാര ചടങ്ങുകൾ ഉണ്ടായിരുന്നു. രാവിലെ ആറ് മുപ്പതിന് വൈകിട്ട് അഞ്ച് മുപ്പതിനുമാണ് ഈ നമസ്കാര ചടങ്ങുകൾ നടന്നത്. പ്രത്യേക ആചാര അനുഷ്ഠാനങ്ങളോടെ തന്നെയാണ് ആ ചടങ്ങുകളും ഈ ക്ഷേത്ര സന്നിധിയിൽ നടന്നത്. പിള്ളത്തൂക്കത്തിന് പത്താം തീയതി നടക്കുന്ന മീനഭരണി, ദേവിയുടെ പിറന്നാൾ സുദിനമായ മീനഭരണി നാളിൽ നടക്കുന്ന ആ തൂക്കത്തിന് ആ കാർമ്മികത്വം വഹിക്കുന്ന ആ പിള്ളത്തൂക്കങ്ങൾ പിള്ളത്തൂക്കത്തിന്റെ നേതൃത്വം വഹിക്കുന്ന ഈ തൂക്കക്കാർ പ്രത്യേക വേഷവിധാനങ്ങളോടുകൂടി നമസ്കാര ചടങ്ങ്.
ഭാഗമായ കാഴ്ച ഭക്തിസാന്ദ്രമായിരുന്നു. അല്പസമയത്തിനകം തന്നെ എഴുന്നള്ളിപ്പ് ആരംഭിക്കും. അതിനുള്ള ഒരുക്കങ്ങളാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കൊല്ലങ്കോടമ്മയുടെ പിറന്നാൾ സുദിനമായ മീനഭരണി നാളിലാണ് ചരിത്രപ്രസിദ്ധമായ തൂക്ക മഹോത്സവം നടക്കുന്നത്. വ്രതശുദ്ധിയോടെ തൂക്കക്കാർ ഇന്നലെ മുതൽ തന്നെ മനസ്സും ശരീരവും അർപ്പിച്ച് ഈ ക്ഷേത്രാങ്കണത്തിൽ പ്രത്യേക വ്രത അനുഷ്ഠാനങ്ങളോടെ ഈ ക്ഷേത്രാങ്കണത്തിൽ തന്നെ താമസിച്ചാണ് ഇതിനുള്ള ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് തൂക്കക്കാരാണ് ആത്മസമർപ്പണം നടത്തിയിരിക്കുന്നത്. ഇനി ഏഴ് നാൾ ഈ ക്ഷേത്രാങ്കണത്തിൽ തന്നെയാണ് വ്രതശുദ്ധിയോടെ കഴിയുക. ഏഴ് നാൾ രണ്ടു നേരം വെച്ചാണ് തൂക്കക്കാർ നമസ്കാര ചടങ്ങിന്റെ ഭാഗമാകുന്നത്. എഴുന്നള്ളത്തടക്കമുള്ള ഭക്തിനിർഭരമായ ചടങ്ങുകൾ കാണാൻ ദേവീ ദർശനത്തിനുമായി നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ നിരവധി ഭക്തരാണ് ഇവിടത്തേക്ക് ഒഴുകി എത്തിക്കൊണ്ടിരിക്കുന്നത്, ഒഴുകി എത്തിയിരിക്കുന്നത്. അർദ്ധവൃത്താകൃതിയിലുള്ള ഉണ്ണി സ്വരൂപത്തിലാണ് ദേവിയുടെ എഴുന്നള്ളത്ത് അല്പസമയത്തിനകം തന്നെ നടക്കുക. തിരുമുടി തലയിലേന്തിയ പൂജാരിമാർ പ്രത്യേക താളത്തിൽ ചുവടുകൾ വയ്ക്കുന്നു. അകമ്പടിയായി ക്ഷേത്രം ഭാരവാഹികളും ഒപ്പം തൂക്കക്കാരും ഉണ്ടാകും. അല്പസമയം മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് തൂക്കക്കാരാണ് വ്രതശുദ്ധിയുടെ ക്ഷേത്രാങ്കണത്തിലുള്ളത്. അതിൽ നിന്നുള്ള ചില പ്രതിനിധികൾ, അവരുടെ പ്രതിനിധികളാണ് ഈ എഴുന്നള്ളത്തിന്റെ ഭാഗമാകുന്നത്. ഈ വർഷം ആയിരത്തി മുന്നൂറ്റി അൻപത്തി എട്ട് പിള്ളത്തൂക്കമാണുള്ളത്. നാല് ദേവീ തൂക്കവുമുണ്ട്. ദേവീ തൂക്കത്തിൽ ക്ഷേത്ര അവകാശമുള്ള കുടുംബങ്ങളിൽ തിരഞ്ഞെടുക്കപ്പെടുന്നവരാണ് ഭാഗമാകുന്നത്. ഒപ്പം നാൽപ്പത്തി ഒന്ന് പകരം തൂക്കക്കാരുമുണ്ടാകും. ഈ പകരം തൂക്കത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഏതെങ്കിലും സാഹചര്യങ്ങളാൽ നിശ്ചയിച്ച തൂക്കക്കാർക്ക് വില്ലിൽ തൂങ്ങാൻ കഴിയാത്തപ്പോഴാണ് പകരം തൂക്കക്കാരെ നിശ്ചയിക്കുന്നത്. ഇത് ഈ തൂക്കത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, തൊണ്ണൂറ്റി ഒന്ന് ദിവസം മുതൽ ഒരു വയസ്സ് വരെ പ്രായമുള്ള കുഞ്ഞുങ്ങളെയാണ് തൂക്കവില്ലിൽ തൂക്കുക. ഒരു വയസ്സ് കഴിഞ്ഞാൽ നടക്ക് നിർത്തുക എന്നുള്ള പ്രത്യേക ചടങ്ങുണ്ട്. അതായത് ഏതെങ്കിലും കാരണവശാൽ ഈ കുഞ്ഞുങ്ങളെ തൊണ്ണൂറ്റി ഒന്ന് ദിവസം മുതൽ ഒരു വയസ്സ് വരെ പ്രായമുള്ള കുഞ്ഞുങ്ങളെ തൂക്കാൻ കഴിയാതെ വരികയാണെങ്കിൽ ആ കുഞ്ഞുങ്ങളെ ഒരു വയസ്സ് കഴിഞ്ഞ കുഞ്ഞുങ്ങളെ നടക്ക് നിർത്തുക എന്നുള്ള പ്രത്യേക ചടങ്ങുമുണ്ട്. അതിനും ഇതേ ഉദ്ദേശശുദ്ധിയാണ്, ദേവിയുടെ അതേ അനുഗ്രഹം തന്നെയാണ് ആ ചടങ്ങിനും ഉണ്ടാവുക, ഉണ്ടാകുന്നത്, ലഭിക്കുന്നത് എന്ന് തന്നെയാണ് വിശ്വാസം. സന്താന സൗഭാഗ്യത്തിനായാണ് മാതാപിതാക്കൾ ഈ ദേവീ സന്നിധിയിലെത്തി ഇങ്ങനെയൊരു പ്രാർത്ഥന നടത്തുന്നത്. കുഞ്ഞുങ്ങളുണ്ടായാൽ ഈ ദേവീ സന്നിധിയിലെത്തി ഈ മീന ഭരണി നാളിലെ അമ്മയുടെ പിറന്നാൾ സുദിനത്തിൽ വില്ലിൽ തൂക്കും എന്നുള്ള പ്രാർത്ഥനയാണ് നടത്തുന്നത്. അങ്ങനെ ആഗ്രഹ സഫലീകരണം നടന്നു കഴിഞ്ഞാൽ ആ സഫലീകരണത്തിനായി കുഞ്ഞുങ്ങളെ ഇവിടത്തേക്ക് കൊണ്ടുവന്ന് ഈ വില്ലിൽ തൂക്കുന്ന ചടങ്ങാണ് നടക്കുക. അത് തന്നെയാണ് ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ സവിശേഷതയും.
നാലാം ഉത്സവം തൊട്ട് ഒൻപത് ദിവസമാണ് ഈ എഴുന്നള്ളത്ത് നടക്കുന്നത്. ആദ്യത്തെ കലാശക്കൊട്ട് എന്നാണ് പറയുക. പാണൻ സമുദായ അംഗത്തിന്റെ കരടിക്കൊട്ടാണ് ഇതിൽ ഏറ്റവും പ്രധാനം. നാല് രീതിയിലാണ് കരടിക്കൊട്ട്. അകമ്പടിയായി ചെണ്ടയും നാദസ്വരവും ഉണ്ടാകും. ഈ പത്ത് ദിവസവും ദേവി വ്രതത്തിലാണ് എന്നാണ് സങ്കല്പം. ഈ വ്രതത്തിലുള്ള ദേവിയാണ് പുറത്തേക്ക് എഴുന്നള്ളിക്കുന്നത്. പ്രത്യേക താളത്തിലാണ് ഇതിന്റെ വാദ്യഘോഷവും ഒപ്പം ഇതിന്റെ താളക്രമങ്ങളും നടക്കുന്നത്. അല്പസമയത്തിനകം തന്നെ എഴുന്നള്ളപ്പ് ആരംഭിക്കും. മറ്റ് ക്ഷേത്ര സന്നിധിയിൽ നിന്നും വ്യത്യമായി വ്യത്യസ്തമായി മറ്റ് ക്ഷേത്രങ്ങളിലെ ആചാര അനുഷ്ഠാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി പ്രത്യേക താളമാണ്, പ്രത്യേക രീതിയാണ്, പ്രത്യേക ശൈലിയാണ് ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പാണൻ സമുദായ അംഗത്തിന്റെ കരടിക്കൊട്ടാണ് ഈ എഴുന്നള്ളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത എന്ന് തന്നെയാണ്. നാല് രീതിയിലാണ് ഈ പാണൻ സമുദായത്തിന്റെ അംഗങ്ങൾ കരടിക്കൊട്ട് കൊട്ടുക. ഒപ്പം അകമ്പടിയായി ചെണ്ടയും നാദസ്വരവും ഉണ്ടാകും. ഈ ചെണ്ടയും നാദസ്വരവും ഈ കരടിക്കൊട്ട് ഏത് തരത്തിലാണല്ലോ അതിന്റെ താളവിന്യാസത്തിൽ തന്നെയാണ് കരടിക്കൊട്ടും നടക്കുക എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത, ഏറ്റവും വലിയ സവിശേഷത. ഇതാ ദൃശ്യങ്ങളിൽ കാണാം. എഴുന്നള്ളിപ്പിനുള്ള അല്പസമയത്തിനകം തന്നെ എഴുന്നള്ളിപ്പ് ആരംഭിക്കും. ഭദ്ര, രുദ്ര എന്നീ ഭാവങ്ങളിൽ ഭദ്രകാളി കുടികൊള്ളുന്ന ഈ ക്ഷേത്രത്തിൽ അമ്മയുടെ, ദേവിയുടെ രണ്ട് തിരുസ്വരൂപങ്ങളെയും പുറത്തേക്ക് എഴുന്നള്ളിക്കും പൂജാരിമാർ. തലയിൽ ഈ അർദ്ധവൃത്താകൃതിയിലുള്ള അർദ്ധവൃത്ത രൂപത്തിലുള്ള മുടിയിൽ സ്വരൂപത്തെ മുടി സ്വരൂപത്തിൽ ഈ ദേവിമാരെ ആവാഹിച്ചുകൊണ്ട് ദേവി രണ്ട് ദേവികളെയും തലയിലേറ്റിക്കൊണ്ട് പുറത്തേക്ക് അല്പസമയത്തിനകം തന്നെ വരും. ഈ ക്ഷേത്രത്തിനുള്ളിൽ നിന്നും അല്പസമയത്തിനകം തന്നെ പുറത്തേക്ക് വന്ന് പതിനഞ്ച് തവണയാണ് ഈ ക്ഷേത്രത്തിന് ചുറ്റും പ്രദക്ഷിണം വെക്കുക. ആ അനർഘ നിമിഷത്തിനായി, ആ പുണ്യ നിമിഷത്തിനായി ഭക്ത സഹസ്രങ്ങളാണ് ഇവിടെ ഒഴുകിയെത്തിയിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ചടങ്ങുകൾ ആരംഭിക്കും. അർദ്ധവൃത്താകൃതിയിലുള്ള പുണ്യസ്വരൂപത്തിലാണ് ദേവിയുടെ എഴുന്നള്ളത്തുണ്ടാവുക. തിരുമുടി തലയിലേറ്റിയ പൂജാരിമാർ പ്രത്യേക താളത്തിലാണ് ചുവടുകൾ വെക്കുക. ദൃശ്യങ്ങളിൽ കാണാം. പ്രത്യേക താള വിന്യാസത്തോടുകൂടി അല്പസമയത്തിനകം തന്നെ ഈ എഴുന്നള്ളത്ത് ആരംഭിക്കും. അർദ്ധവൃത്താകൃതിയിലുള്ള സ്വരൂപത്തിൽ ദേവിയെ അല്പസമയത്തിനകം തന്നെ തലയിലേന്തും. അർദ്ധവൃത്താകൃതിയിലുള്ള സ്വരൂപത്തെ ക്ഷേത്ര ക്ഷേത്രത്തിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരികയാണ്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. രണ്ട് മുടികളാണുള്ളത്. ഈ രണ്ട് മുടികളെയും പൂജാരിമാർ, രണ്ട് പൂജാരിമാർ തലയിലേറ്റിയാണ് എഴുന്നള്ളത്തിന്റെ ഭാഗമാകുക. തിരുമുടി തലയിലേറ്റിയ പൂജാരിമാർ പ്രത്യേക താളത്തിൽ ചുവടുകൾ വെക്കും. അകമ്പടിയായി ക്ഷേത്ര ഭാരവാഹികളും ഒപ്പം തൂക്കക്കാരുടെ പ്രതിനിധികളും പങ്കെടുക്കും. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് തൂക്കക്കാരാണ് വ്രതശുദ്ധിയോടെ ഈ ക്ഷേത്രാങ്കണത്തിലുള്ളത്. ഇനി ഏഴ് നാൾ ഈ തൂക്കക്കാർ ഈ ക്ഷേത്രാങ്കണം വിട്ട് പുറത്തു പോകില്ല. വ്രതശുദ്ധിയോടെ മനസ്സും ശരീരവും ദേവിയിൽ അർപ്പിച്ചുകൊണ്ട് അവർ ഈ ക്ഷേത്രാങ്കണത്തിൽ തന്നെ ഉണ്ടാകും. ഭദ്ര, രുദ്ര എന്ന ഭദ്രകാളിയുടെ രണ്ട് ഭാവങ്ങളെ അല്പസമയത്തിനകം തന്നെ പൂജാരിമാർ തലയിലേന്തി പ്രദക്ഷിണ വെക്കും. ഈ ദേവിമാരെ അകമ്പടിയായി ക്ഷേത്ര ഭാരവാഹികളും തൂക്കക്കാരുമുണ്ടാകും. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ തന്നെയാണ് അല്പസമയത്തിനകം തന്നെ ഈ എഴുന്നള്ളത്ത് ആരംഭിക്കുക. നാലാം ഉത്സവം തൊട്ട് ഒൻപത് ദിവസമാണ് എഴുന്നള്ളത്ത്. വാദ്യത്തെ കലശക്കൊട്ട് എന്നാണ് പറയുന്നത്. പാണൻ സമുദായത്തിന്റെ കരടിക്കൊട്ട് ഈ കലശക്കൊട്ടിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. പാണൻ സമുദായംഗം ഈ എഴുന്നള്ളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ്. ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത് ജാതിക്കും മതത്തിനും ഭാഷയ്ക്കും ദേശത്തിനും അതീതമായി ഭക്തരെ ഒരേ മനസ്സോടെ ഈ സന്നിധിയിലേക്ക് നമുക്ക് കാണാൻ സാധിക്കും. അമ്മയെ കാണാൻ, അമ്മയെ വണങ്ങാൻ, എല്ലാ ആധിയും വ്യാധിയും അമ്മയുടെ തിരുമുന്നിൽ സമർപ്പിക്കാൻ ദേശയ്ക്കും ഭാഷയ്ക്കും മതത്തിനും ജാതിക്കും അതീതമായി ഭക്തസഹസ്രങ്ങളാണ് കൊല്ലങ്കോട്ടമ്മയുടെ തിരുസന്നിധിയിലേക്ക് എത്തിച്ചേരുന്നത്. അവിടെ ജാതിയില്ല, മതമില്ല, ഭാഷയില്ല, വർണ്ണമില്ല. അവിടെ ഈ തൂക്കക്കാരിൽ എല്ലാ സമുദായത്തിലെ അംഗങ്ങളുമുണ്ട്. ജീവിതത്തിലെ സാധാരണക്കാർ തൊട്ട് ഉയർന്ന ഉദ്യോഗസ്ഥർ വരെ ഈ തൂക്കത്തിന്റെ ഭാഗമാണ്. എഴുന്നള്ളിപ്പ് അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. എഴുന്നള്ളിപ്പിനുള്ള തിരുമുടി പൂജാരിമാർ തലയിലേന്തി കഴിഞ്ഞു. പ്രത്യേക താളങ്ങളുടെ, പ്രത്യേക വാദ്യമേളങ്ങളുടെ, പ്രത്യേക സവിശേഷമായ ചടങ്ങുകളുടെ എഴുന്നള്ളിപ്പിത ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി അല്പസമയത്തിന് തന്നെ ഈ ക്ഷേത്രത്തിന് മുന്നിൽ ഈ പൂജാരിമാർ അമ്മയുടെ, ദേവിയുടെ രണ്ട് ഭാവങ്ങളെ തിരുമുടിയിൽ ആവാഹിച്ചുകൊണ്ടുള്ള എഴുന്നള്ളിപ്പാണ് ആരംഭിക്കുന്നത്. വാദ്യമേളങ്ങളുടെ ക്ഷേത്രഭാരവാഹികളും തൂക്കക്കാരും ഈ എഴുന്നള്ളത്തിന്റെ അകമ്പടി സേവിക്കും. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഭക്തിയിൽ ആറാടിക്കൊണ്ട് കൊല്ലങ്കോട്ടമ്മയുടെ തിരുസന്നിധിയിലേക്ക് ഭക്തസഹസ്രങ്ങൾ ഒഴുകിയെത്തിക്കഴിഞ്ഞു. അമ്മയുടെ രണ്ട് ഭാവങ്ങളെയും ഭദ്രയെയും രുദ്രയെയും ആവാഹിച്ചുകൊണ്ടുള്ള പുറത്തെഴുന്നള്ളത്താണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേക താളങ്ങളോടെ പൂജാരിമാർ ഈ തിരുമുടി തലയിലേന്തി പ്രദക്ഷിണം ആരംഭിച്ചു കഴിഞ്ഞു. വാദ്യമേളങ്ങളോടെ സവിശേഷമായ ആചാര അനുഷ്ഠാനങ്ങളോടെ ഈ എഴുന്നള്ളത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
കരടിക്കൊട്ട് എന്നതാണ് ഈ വാദ്യമേളത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ കരടിക്കൊട്ടിന് സമാനമായി അസുരവാദ്യം ചെണ്ടമേളയും ഇതിനെ അകമ്പടി സേവിക്കുകയാണ്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അർദ്ധവൃത്താകൃതിയിലുള്ള മുടി സ്വരൂപത്തിലാണ് ദേവിയെ ഇപ്പോൾ എഴുന്നള്ളിച്ചിരിക്കുന്നത്. ഈ എഴുന്നള്ളത്താണ് ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേക താളമേളങ്ങളുടെ വാദ്യങ്ങളോടെ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ താളവിന്യാസങ്ങളോടെ തന്നെയാണ് ഈ എഴുന്നള്ളത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിലാണ് കൊല്ലങ്കോടമ്മയുടെ തിരുസന്നിധിയിൽ എഴുന്നള്ളത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. നാലാം ഉത്സവം തൊട്ട് ഒൻപത് ദിവസമാണ് ഈ എഴുന്നള്ളത്ത് നടക്കുന്നത്. വാദ്യത്തെ കലശക്കൊട്ട് എന്നാണ് പറയുന്നത്. പാണൻ സമുദായത്തിന്റെ കരടിക്കൊട്ട് ഇതിൽ പ്രധാനമാണ്. ഈ കരടിക്കൊട്ടിന്റെ താള വിന്യാസങ്ങൾക്ക് അനുസരിച്ചാണ് ചെണ്ടയും നാദസ്വരവും അകമ്പടി സേവിക്കുന്നത്. പത്ത് ദിവസം ഈ മീനഭരണി തൂക്ക മഹോത്സവത്തിന്റെ ഈ പത്ത് സുദിനം ദേവി വ്രതത്തിലാണ് എന്നാണ് സങ്കല്പം. ഈ വ്രതശുദ്ധിയിലുള്ള ദേവിയാണ് ഇപ്പോൾ, ദേവിയുടെ രണ്ട് ഭാവങ്ങളെയാണ് ഇപ്പോൾ പുറത്തേക്ക് എഴുന്നള്ളിച്ചിരിക്കുന്നത്.
വെളി നിൽക്കുന്നുണ്ടോ? കട്ട് ചെയ്താ?